പൂർവ്വ വിദ്യാർത്ഥി സംഗമം സയൻഷ്യ ഇരുപത്തിയഞ്ച് വേണ്ടിയുള്ള സ്വാഗതസംഘം രൂപീകരിച്ചു. ചേന്ദമംഗലൂർ ഹയർസെക്കൻഡറി സ്കൂളിലെ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള മുഴുവൻ പ്ലസ് ടു സയൻസ് ബാച്ചുകളുടെയും സംഗമം സയൻഷ്യ ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ആറ് ഞായറാഴ്ച രാവിലെ ഒമ്പതര മുതൽ വൈകിട്ട് ആറര വരെ ചേന്ദമംഗലൂർ സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. പൂർവ്വ അധ്യാപകരും വിദ്യാർത്ഥികളും ഒത്തുചേരുന്ന അപൂർവ വേദിയാകുന്ന സംഗമത്തോടനുബന്ധിച്ച് പ്രഗത്ഭരായ അതിഥികളുടെ സാന്നിധ്യത്തിൽ വൈവിധ്യങ്ങളോടെയാണ് അലുമിനി കാർണിവൽ സംഘടിപ്പിക്കുന്നത്. ഗുരുവന്ദനം, literature fest, business conclave, school archives, alumni highlights, souvenir പ്രകാശനം തുടങ്ങിയവ സയൻഷ്യയുടെ പ്രത്യേകതകളായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തുടങ്ങിയ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അക്ഷരയാത്ര കാൽ നൂറ്റാണ്ട് പിന്നിട്ട സ്ഥാപനത്തിൽ നിന്നും ഈ വർഷം ബോട്ടണി അധ്യാപകൻ എസ് കമറുദ്ദീൻ സാറും ലാബ് അസിസ്റ്റന്റ് അബ്ദുറഹിമാൻ മേക്കുത്തും സേവനകാലം കഴിഞ്ഞു നിന്നും പടിയിറങ്ങും. പ്രിൻസിപ്പൽ ഇ അബ്ദുൽ റഷീദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സ്വാഗതസംഘം രൂപീകരണ യോഗത്തിൽ സ്കൂൾ മാനേജർ കെ സുബൈർ, ഇസ്ലാഹിയ association secretary Shafeeq Madayi, P T A president advocate Puthiyottil, alumni president Anathan Ajmal, Scientia president K P Abdussalam, Scientia secretary Razi Abdulla, general convener Haneefa, coordinator doctor E Hasbulla, Hasanul Banna തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.